ഇന്നൊരു അമ്പല ദർശനമാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് Kattil Mekkathil അമ്പലത്തിലാണ് കേട്ടോ പോയത്.
അമ്മയുണ്ട്.
എന്റെ കുഞ്ഞമ്മയുണ്ട്, സുരേഷ് അണ്ണനുണ്ട്, മായമ്മയുണ്ട്. മായമ്മ കാണും.
ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു തോടും ഇത് ആലപ്പുഴ കൊല്ലം ജലപാതയും പിന്നെ പുറകിൽ കടലാണ് കേട്ടോ വരുന്നത്.
നാക്ക് നമ്മളെ വള്ളം ഇല്ലല്ലേ?
ഉണ്ട് ഉണ്ട്, ചേട്ടത്തിക്ക് പേടിയാ.
നമുക്ക് വള്ളത്തിൽ കയറി പോയാലോ?
ഇതോണ്ടേ കൂടെ വാ.
ശരി, അവര് അങ്ങോട്ട് വരട്ടെ.
നമ്മൾ പണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. അന്ന് അമ്പലം ഇത്രയും ഡെവലപ്ഡ് അല്ലായിരുന്നു കേട്ടോ. കുറച്ച് എന്താ പറയുക, അന്ന് വള്ളം മാത്രമേ ഉള്ളായിരുന്നു, ജങ്കാറൊന്നും ഇല്ലായിരുന്നു ട്രാൻസ്പോർട്ടേഷൻ. നമ്മൾ വള്ളത്തിൽ കയറിയായിരുന്നു പോകുന്നത്. ഒരു ചെറിയ ഇടവഴിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അമ്പലം ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും പൊങ്കാലയുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കയറി വരുന്ന കുറേ സ്റ്റാൾ, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നമുക്കൊരു ചെറിയ വഴി മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ പൊങ്കാലയും പിന്നെ കുറേ ആളുകളും എല്ലാം ഉണ്ട്. അമ്പലത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഈ മണി, ഈ മരത്തിൻ്റെ ചുറ്റും നമ്മൾ ഏഴ് തവണ നടന്ന് ഈ മണി കെട്ടുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ കുറേ വിശ്വാസങ്ങളുണ്ട്. ഞാൻ പണ്ട് വന്ന് ഇവിടെ കെട്ടുമായിരുന്നു മണി. പക്ഷേ ഇപ്പോൾ ഭയങ്കര ആളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പൊങ്കാലയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വൈകിട്ട് വരുന്ന പറ്റുന്ന സമയത്തെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ പുറകിൽ കടലാണ്. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോയി കുറേ നേരം നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കൊണ്ടുവന്നില്ല. പക്ഷെ എന്നാലും കടലിൻ്റെ ആ സൈഡിൽ പോയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കുറേ നേരം കടലിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ പന്മന അമ്പലത്തിലും പോകുന്നുണ്ട്. വല്ലതും കഴിക്കണമെന്നൊക്കെ കുഞ്ഞമ്മ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിനി പോവാം, ഞങ്ങൾ ഓൾറെഡി കഴിച്ചിട്ടൊക്കെയാണ്. കുറേ സ്റ്റാളുണ്ട് കേട്ടോ, ഫുഡിൻ്റെ സ്റ്റാൾ അല്ലാത്ത സ്റ്റാളെല്ലാം ഉണ്ട്. ഞാൻ എല്ലായിടവും കയറി കയറി ഇങ്ങനെ നോക്കുകയാണ്. തിരിച്ച് വള്ളത്തിൽ വരണമെന്നായിരുന്നു, പക്ഷേ അമ്മ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്യിപ്പിച്ചു. ഇനി ഞങ്ങൾ പന്മന അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. പന്മന അമ്പലം പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മയിലുണ്ടായിരുന്നു കേട്ടോ. മുരുകൻ്റെ അമ്പലം മയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. പണ്ട് നമ്മൾ മയിലിനെ കാണാനെന്നുള്ള രീതിയിൽ ഈ അമ്പലത്തിലൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ മയിലൊന്നും ഇല്ല കേട്ടോ. ഞാനവിടെ ചോദിക്കുകയും ചെയ്തു എന്ത് പറ്റിയെന്ന്. പക്ഷേ അവർക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം മയിലൊക്കെ മാറ്റിയെന്ന് തോന്നുന്നു.
മയിലുണ്ട്.
മയിലിപ്പൊ ഇല്ല.
സുബ്രഹ്മണ്യ ക്ഷേത്രം ചുമ്മാ ഇല്ലെങ്കിലും അതുകൊണ്ട് അതെട് സുബ്രഹ്മണ്യ ക്ഷേത്രം.
മയിലൊക്കെ മയിലൊക്കെ എവിടെ പോയി? എവിടെ പോയി? മയിലൊക്കെ ഇവിടെ മാറ്റിയെന്ന് തോന്നുന്നു. മയിലൊക്കെ മാറ്റിയിട്ട് എത്ര നാളായി?
മഴയൊക്കെ പോയി.
അവിടെയൊക്കെ വരുന്ന ചിലപ്പോ അതായിരിക്കും ഇല്ലേ?
ചത്തം പറഞ്ഞൊക്കെ പോയി.
അവിടെ എപ്പോഴും വരും, എപ്പോഴും വരും.
അത് കാട്ടിലല്ല മയിലായിരിക്കും. അമ്പല ദർശനം എല്ലാം കഴിഞ്ഞ്
പിള്ളേരെ ഓട്ടിച്ചപ്പോ അവിടെ അവരെ കൂടെ അങ്ങോട്ട് കയറി പോയി.
ദർശനം കഴിഞ്ഞ പോയില്ലേ?
ആ, ഞാൻ വീഡിയോ എടുത്ത്.
നമ്മളിൽ എറണാകുളത്ത് പോയപ്പോ ആ വീടുകളായിരുന്നു കേട്ടോ. ഇല്ലേ? അറിയാം ഇല്ലേ?
ഏ?
എറണാകുളത്ത് നമ്മൾ ഇതിന് പോയില്ലേ? ഇല്ലേ? പള്ളി അമ്മ ഈ ഓർമ്മയില്ലേ?
എന്നാ ആ പഠിക്കുന്നേന്.
പഠിക്കുന്നതിന് വന്ന എന്തോ അവിടുത്തെ വീടുകളും സ്ഥലമൊക്കെ ഇല്ലയോ?
ആ.
മൊത്തം ഉൾഗ്രാമങ്ങള്.
അപ്പോൾ അമ്പല ദർശനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ എനിക്ക് അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വ്ളോഗിൽ കാണാം.